ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയാം, നമ്മളുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരുപാട് പേരും പരാതി പറയുന്നുണ്ട്. കാരണം ആഴ്ചയിൽ ഒരാൾക്കാണ് നമ്മൾ ഗീവ് അവേ ആയിട്ട് സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് എനിക്കൊരു മനസ്സിനൊരു വിഷമം. എല്ലാവരും എനിക്ക് ഞാൻ പറയുന്നത് കൊണ്ട് Rubyz Hijabs comment ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സമ്മാനങ്ങൾ കൊടുക്കാൻ പറ്റുന്നില്ല. ആഴ്ചയിൽ ഒരാളല്ലേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് പെരുന്നാളായതുകൊണ്ടും നോമ്പായതുകൊണ്ടും ഒരു സ്പെഷ്യൽ ഓഫറാണ്. 10 പേരെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. 10 പേർക്ക് നമ്മുടെ ഹെവി ഷിഫോൺ ഷോളുകൾ ഒരെണ്ണം വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. 10 പേർക്കുണ്ട് 10 ഷോള്. അപ്പോൾ ഞാൻ ഈ പറയുന്ന ആളുകൾ അവരുടെ അഡ്രസ്സും ഡീറ്റെയിൽസും അയച്ചു തരിക. 10 പേർക്ക് 10 ഷോളാണ്. ആ ഹെവി ഷിഫോൺ ആ യൂസർ ഐഡി ഒന്ന് എടുത്തേ. അപ്പോൾ ഞാൻ പേര് പറയാം, എല്ലാവരും ശ്രദ്ധിക്കുക. പേര് കേട്ടിട്ട് എടുത്തിട്ടോ, പേര് കേട്ടിട്ട് അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം വാട്സാപ്പിൽ അയക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗിവ് അവേ വിന്നറാണെന്ന് പറഞ്ഞിട്ട് അഡ്രസ്സ് ഷെയർ ചെയ്താൽ മതി. അപ്പോൾ ഒന്നാമത്തെ ആൾ അഷ്റഫ് അഷ്റഫ് എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിൽ നിന്നാണ്. രണ്ടാമത്തെ ആൾ ഉമ്മു ഹവ്വ, മൂന്നാമത്തത് ആരിഫ ഖാലിദ് 4335, സൈനബ 2204. ഓരോ ID ആണ് കേട്ടോ, ഇങ്ങനെയാണ് അവരുടെ ID കൊടുത്തിരിക്കുന്നത് യൂട്യൂബിൽ. Waheeda K Waheeda, Ashiq M, Jameela Kunjumon, Faseela Kabeer, Ramla PK, Muneer U6K. അങ്ങനെയാണ് ID വന്നിരിക്കുന്നത്. ആ ID-യിൽ നിന്നുള്ളവർ എന്ത് ചെയ്യണം, അഡ്രസ്സ് അയച്ചു തരണം. ഇത് നമ്മുടെ ഹെവി ഷിഫോൺ ഷോളാണ്. 2 മീറ്റർ നീളവും വീതിയൊക്കെ വരുന്നത്. ഇതിൻ്റെ ആണ് 10 കളറ്. ഇൻഷാല്ലാ സെലക്ട് ചെയ്തിട്ട് 10 പേർക്ക് അയക്കും. അഡ്രസ്സ് എന്തായാലും അയക്കാൻ മറക്കരുത്. പിന്നത്തെ ഒരു സർപ്രൈസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്ത് ക്ലോത്താണ് ഇവിടെ വെച്ചിരിക്കുന്നതെന്നല്ലേ. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, Salwaar.in. അവൾ ഓൺലൈനിൽ കൂടിയാണ് ഈ ചുരിദാറുകളും ചുരിദാർ മെറ്റീരിയൽസും ഒക്കെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ഒരു പേജാണ്. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നൊരു 2 വർഷമായിട്ട്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, കുറേ നാളായിട്ട് കസ്റ്റമറാണ്. അപ്പോൾ അവളുടെ അടുത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ, പ്യുവർ കോട്ടൺ, മൾ കോട്ടൺ, പിന്നെ റയോണിലുണ്ട്. അപ്പോൾ അടിപൊളി ചുരിദാറുകളുണ്ട്. അതുപോലെ അവൾ എൻ്റെയും കസ്റ്റമറാണ്, എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ അവളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അവളുടെ പേജിലുള്ള പ്രൊഡക്റ്റുകൾ കാണാൻ വേണ്ടിയിട്ട് Salwaar.in എന്നുള്ള പേജിൽ ഷഹാന വരും. അപ്പോൾ ഇതാണ് ഷഹാന. ഷഹാന ഓൺലൈനിൽ കൂടെ അടിപൊളിയായിട്ട് പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവളുടെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവൾ തന്നെ വിശദമായിട്ട് പറഞ്ഞുതരും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം ആയതുകൊണ്ട് എനിക്ക് കുറച്ചൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ഒരു ക്ലോത്താണ്, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടൈപ്പാണ്. ഇതിൻ്റെ ഒന്ന് ഞാൻ ഓൾറെഡി വാങ്ങി, ഇത് പിന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ള. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് വെച്ചാൽ മീഡിയം ടു 2XL ആണ്. പിന്നെ മെറ്റീരിയൽസും ഉണ്ട്. അപ്പോൾ ഇതുപോലത്തുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഷോപ്പിലൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇവള് നല്ല റേറ്റ് കുറച്ചിട്ടാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് നോക്കിയാൽ മനസ്സിലാവും, എല്ലാ പേജിലും കോട്ടൺസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മീഷോയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യാൻ നിൽക്കല്ലേ ഒരിക്കലും, കാരണം അത്രയും നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ്. അവളുടെ പേജ് Salwaar.in എന്നാണ്. അപ്പോൾ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കുമോ? ഇത് മസ്ലിൻ അടിപൊളി എന്താ പ്രീമിയം കാണിച്ചു പറഞ്ഞു.
ഞങ്ങളുടെ പ്രീമിയം റേഞ്ചിൽ വരുന്ന പ്രോഡക്റ്റാണ്. ഇപ്പോൾ മൊഡാൽ മസ്ലിനാണ് വരുന്നത്, പാകിസ്ഥാനി ഡിസൈൻ ടൈപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോൾ, ദുപ്പട്ട അതിലും അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്, അത്യാവശ്യം വീതിയും വരുന്ന രീതിയിൽ തന്നെ ഉണ്ട്.
ദുപ്പട്ട.
ആൻഡ് ഓൾസോ പാൻറ്റിലും ലേസ് വർക്ക് വന്ന് ഫിനിഷിങ് വരുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇതും ഞങ്ങളുടെ പ്രീമിയം റേഞ്ചിൽ വരുന്നതാണ്.
അടുത്തത് ഇത്
ചന്തേരി മസ്ലിനാണിത്. ഇതിനകത്ത് മസ്ലിൻ വിത്ത് ലൈനിങ് ആണ് വരുന്നത്. അടുത്ത ലൈനിങ് ഉണ്ട്.
അടിപൊളിയാണ് കേട്ടോ.
ആൻഡ് ഓൾസോ പ്രീമിയം റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റാണ്. അതിനും ഷോളിൽ നല്ല വീതി നീളം ഒക്കെ ഉണ്ട്.
ഷോൾ നോക്കിക്കേ. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഷഹാനയെ വിളിച്ച് നമ്മുടെ പേജിലൂടെ ഈ പ്രൊഡക്റ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി ഞാൻ യൂസ് ചെയ്യുന്ന ആളായതുകൊണ്ടും എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടുമാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പിച്ച് നിങ്ങൾക്ക് ഒരു പേജിലൂടെ വാങ്ങുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ വിശ്വാസ യോഗ്യതയാണോ അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ പറ്റുമെന്നൊക്കെ ഉണ്ടാവും. ഒരു പ്രശ്നമില്ല. അപ്പോൾ ഷഹാന ഇങ്ങനെ തന്നെയാണ് എപ്പോഴും, അവൾ നിക്കാബ് തന്നെയാണ്, അതുകൊണ്ടാണ് ഫേസ് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി അടിപൊളി സാധനങ്ങളുണ്ട്, നോക്കിയിട്ട് വാങ്ങാം. അപ്പം ഞാൻ ഈ കാണിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷഹാനയോട് ചോദിക്കണം. നമ്മളെ ഷോപ്പിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഒരു വഴിയില്ല, കാരണം ഷഹാനയുടെ പേജിൽ പോവുക, ഷഹാനയുടെ വാട്സപ്പ് ബിസിനസ് വാട്സപ്പ് ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി ചുരിദാറുകൾ കിട്ടും. പെരുന്നാളിന് വേഗം ബുക്ക് ചെയ്യണം കേട്ടോ, നിങ്ങൾ പിന്നെ ഡിലേ ആയിക്കഴിഞ്ഞാൽ എത്താൻ വൈകും. അപ്പോൾ ഓൾ ഇന്ത്യ ഡോർ ഡെലിവറിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, നമ്മളെപ്പോലെ തന്നെ സ്റ്റൈലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ അവരുടെ അടുത്തുണ്ട്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ക്വാളിറ്റി കണ്ടാൽ മാത്രമേ ഞാൻ വീഴുമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ
എനിക്ക് സ്റ്റോർ ഇല്ലാത്തതുകൊണ്ട് തന്നെ വീഡിയോ കോൾ ഫെസിലിറ്റി അവൈലബിൾ ആണ്. കസ്റ്റമേഴ്സിന് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വീഡിയോ കോൾ ചെയ്ത് നമ്മൾ പ്രോഡക്റ്റ് കാണാവുന്നതാണ്. From 10 to 5.
10 മണി മുതൽ 5 മണി വരെ നിങ്ങൾക്ക് പ്രോഡക്റ്റിന് വേണ്ടി വീഡിയോ കോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം വാങ്ങുക. ഓൾ ഇന്ത്യ നമ്മൾ ഡോർ ഡെലിവറിയാണ് ചെയ്യുന്നത്. ഇൻ കേസ് എനി ഡാമേജസ്, എന്തെങ്കിലും ക്ലെയിം ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എല്ലാം പരിഹരിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്യുക. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ ചെയ്തിട്ട് എന്തെങ്കിലും പാക്കറ്റിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ആണ് ഞാൻ പറഞ്ഞത്, കാരണം നമ്മൾ സൽവാറൊക്കെ അല്ലേ. പിന്നെ ഇതെല്ലാം സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട പ്രൊഡക്റ്റുകളാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ അത്രയും സോഫ്റ്റായിട്ട് ഹാൻഡ് വാഷ് ചെയ്ത്
Mostly customers ചോദിക്കാറുണ്ട് കോട്ടൺ വരുമ്പോൾ ലൈനിങ് ഉണ്ടോ എന്ന്. ലൈനിങ് ഉള്ള പ്രൊഡക്ട്സും അവൈലബിൾ ആണ്. ഇതെല്ലാം ലൈനിങ് ഉള്ള പ്രൊഡക്ട്സ് ആണ്.
കാണിച്ചോ, ഞാനും കാണിക്കാം. എനിക്കിത് കണ്ടിട്ടാകെ കരിമ്പും കാട്ടി ആനകയറിയ മാതിരി.
എല്ലാ ഷോളിനും 2.5 മീറ്റേഴ്സ് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ പാൻറ്റിനും നല്ല ലെങ്ത്തും നല്ല ഫിനിഷിങ്ങും നല്ല കോട്ടൺ ആണ്.
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, പെരുന്നാളിന് നിങ്ങളൊരു പർച്ചേസിനായിട്ട് എന്തായാലും ചുരിദാർ യൂസ് ചെയ്യുന്നവരും ഇപ്പം നമ്മളടുത്ത് നിന്ന് പർദ്ദ വാങ്ങുന്നവരും ഹിജാബ് വാങ്ങുന്നവരും എല്ലാവരും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തായാലും നമ്മൾ പെരുന്നാളിന് ഒരു ഉടുപ്പ് വാങ്ങാൻ എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, നിങ്ങളുടെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഷുവറാണ്, ഒരു മാറ്റമില്ല കേട്ടോ, ഞാനാണ് പറയുന്നത്.
ആരും ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം നമ്മൾ സ്റ്റോറിൽ കൊണ്ടുവന്ന് നമ്മൾ പോയി ചെയ്യും, അങ്ങനെ പല പല പരിപാടികളെല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ കാരണം അത്രയും എനിക്ക് സന്തോഷമാണ് ഇത് ഒന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേരും ചോദിക്കും, ചുരിദാർ എന്താ വെക്കാത്തത്, ചുരിദാർ മെറ്റീരിയൽ എനിക്ക് വയ്യ. അപ്പം ഷഹാന ചെയ്യും, നിങ്ങളിതൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കോ.
എന്നെ കസ്റ്റമർ തന്നെ പറയുന്നത് നിങ്ങൾക്ക് അത്രയും വിശ്വാസ്യതയാണ്.
എൻ്റെ പർദ്ദ വാങ്ങുന്ന കൊച്ചാ കണ്ടോ, എൻ്റെ പർദ്ദകളൊക്കെ.
അതെ അതെ, ഇട്ടേക്കുന്നത് ഇവിടുത്തെ പർദ്ദ കേട്ടോ.
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളൊരു ബാർട്ടർ സിസ്റ്റമാണ്. ഞാൻ ചുരിദാർ വാങ്ങും, അവൾ എൻ്റെ അടുത്ത് നിന്ന് പർദ്ദ വാങ്ങും. അപ്പോൾ നോക്കി ഇത് കാണിച്ചാലും കാണിച്ചാലും മതിയാവാത്ത രസമുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇപ്പോഴത്തെ ചൂടത്ത് ഓ ഇത് സൂപ്പറാണ്. ഒന്ന് ഓപ്പൺ ആക്കിയടാ. ബ്ലാക്കും. എൻ്റെ സ്റ്റാഫ് പണിയെടുക്കാതെ ഇവിടെ വന്ന് ചുരിദാർ പറക്കി ഞാൻ ഓടിച്ചില്ല, അതിന് പൊയ്ക്കണം.
അതൊക്കെ വരുന്ന അൺസ്റ്റിച്ച്ഡ് ആണ്.
ആ കാണിച്ചു.
ആൻഡ് അൺസ്റ്റിച്ച്ഡ് ഇപ്പോൾ സ്റ്റിച്ചിങ് ഫെസിലിറ്റി അവൈലബിൾ ആണ് വിത്ത് എക്സ്ട്രാ ചാർജസ്. ഇതിപ്പോൾ വരുന്ന ടിഷ്യൂവിൽ വരുന്നതാണ്.
ഇതൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ഇച്ചിരി നല്ല പ്രീമിയം ലുക്കിൽ വേണം എന്നുണ്ടെങ്കിൽ Salwaar.in. ഇനി വേറൊന്നും എനിക്ക് പറയാനില്ല കൂടുതൽ പുകഴ്ത്താൻ.
അത് കോട്ടണിൽ മോസ്റ്റ്ലി സൈസ് ഇഷ്യൂസ്, ഇച്ചിരി ലാർജ് സൈസ് വേണം.
ഇപ്പം നല്ല തടിയുള്ളവർക്കൊക്കെ വേണ്ടിയുള്ളവർക്ക് നല്ല വലിപ്പത്തിലുള്ള ക്ലോത്ത്സ് ആണ്.
മെറ്റീരിയൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ചിങ് ഫെസിലിറ്റി അവൈലബിൾ ആണ് വിത്ത് എക്സ്ട്രാ ചാർജ്.
പാൻറ്റിനൊക്കെ നല്ല വലിപ്പത്തിലുള്ള തുണിയാണ്. അപ്പം നിങ്ങളുടെ സൈസ് ഇങ്ങോട്ട് നോട്ട് ചെയ്ത് വിട്ടാൽ മതി.
എല്ലാം പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
നമ്മളത് സ്റ്റിച്ചിങ് ചാർജും ഉണ്ട്, ഫ്രീ അല്ല അതപ്പം പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ ചോദിക്കരുത്. സ്റ്റിച്ചിങ്കാർക്ക് പൈസ കൊടുത്തില്ലെങ്കിൽ ഞങ്ങളെ ബിസിനസ് അവർ ഇതാക്കി കളയും. ഇതെന്ത് മെറ്റീരിയലാണ് മോളെ?
കോട്ടൺ.
കോട്ടൺ. ഇതൊക്കെ ഒരു എന്താ പറയുക, ഓഫീസ് വിയർ ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം ലുക്കുമാണ്. ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇടാനും പറ്റും. ജസ്റ്റ് ചിലവർ സിമ്പിളായിട്ട് ഡ്രസ്സ് ചെയ്യുന്നവർക്ക് ഓക്കെയാണ്, ചിലവർ ഇതേപോലെ തന്നെയാണ് ഫങ്ഷന് പോകുന്നത്. ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ എനിക്ക് ഇത്രേ എടുക്കാനുള്ള ആമ്പിയറേ ഉള്ളൂ, ബാക്കി വണ്ടി തന്നെ ഇരുന്നോട്ടെ. നമ്മൾ ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കാണണം എന്നുണ്ടെങ്കിൽ Salwaar.in Instagram പേജിൽ കോൺടാക്റ്റും ഡീറ്റെയിൽസും കൊടുക്കാം. അതോടൊപ്പം ഞാൻ ഈ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. ഇതൊക്കെ നോക്കിയേ, വൈബ് സാധനമാണ് കേട്ടോ. ഇതെല്ലാം മെറ്റീരിയൽ അല്ലേ മോളെ?
മെറ്റീരിയൽ
നിങ്ങൾക്ക് അഫോർഡബിൾ ആണ്, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. നോക്കി ഇഷ്ടപ്പെട്ടത് നോക്കി വാങ്ങുക. ഇതിൻ്റെയൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ ആണെങ്കിലും വീഡിയോ കോൾ.
എല്ലാം അവൈലബിൾ ആണ്.
ഓ ഇതൊക്കെ എൻ്റെ സൈസാണല്ലോ,
പേജിലെല്ലാം അവൈലബിൾ. റേയോൺ ആണ്.
നല്ല അടിപൊളി.
റെഗുലർ വെയർ ആയിട്ട് ഇടാൻ പറ്റും.
ഇപ്പം നിങ്ങൾക്ക് ഇല്ലേ, നമ്മൾ ഈ പാൻറ്റും ഉടുപ്പും ഒക്കെ പല പല കളർ വാങ്ങാതെ ഇതെല്ലാം കൂടെ ഒന്നിച്ചുള്ളത് വാങ്ങിയിട്ട് കേട്ടോ, നല്ല സുഖമായിരിക്കും. ഇത് റയോണാണ് കേട്ടോ.
റേയോൺ ഓഫീസ് വെയർ ടൈപ്പാണ്.
ഇതെന്താ ഇങ്ങനെ ടൈ ചെയ്യാൻ പറ്റുന്ന?
ആ, അതിൻ്റെ ഹാങ് ചെയ്തിടാൻ
ആ അപ്പോൾ അതിൻ്റെ ഹാങ് ചെയ്യാം. 46 സൈസാണ്. അത്യാവശ്യം സൈസുള്ളവർക്ക് ഇതാ നോക്കിയേ, ഇതിൻ്റെ കൂടെ നമ്മളതിനൊരു ഷാളും കൂടെ എടുക്കുമ്പോൾ സെറ്റായി.
സൈസ് ഉള്ളവർക്കുണ്ട്. 3XL വരുന്ന.
ഇതൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്ന ടൈപ്പാണ് കേട്ടോ. എന്ന് വെച്ചാൽ പ്രീമിയം. പക്ഷേ എനിക്ക് കൂടുതൽ പറയുന്നില്ല, അത്യാവശ്യം എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റ് തന്നെയാണ് ഷഹാന ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് അടിപൊളി ഒരു പെരുന്നാളായിരിക്കും കേട്ടോ. ചുരിദാറിന് ചുരിദാർ, പർദ്ദയ്ക്ക് പർദ്ദ, നൈറ്റിക്ക് നൈറ്റി. അപ്പം നമ്മളുടെ രണ്ടുപേരുടെയും പേജ് നോക്കുക, റൂബീസ് ഹിജാബ്സും Salwaar.in. അപ്പോൾ എല്ലാവരെയും നല്ലൊരു പെരുന്നാളിനുള്ള പർച്ചേസിനായിട്ട് welcome ചെയ്യാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.